നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഓഹരി സൂചികകളുടെ റെക്കോർഡ് ഉയർച്ച തുടരുന്നു. ആഗോളതലത്തിൽ ശ്രദ്ധ സൃഷ്ടിച്ചുകൊണ്ട് സെൻസെക്സും NIFTയും കുതിക്കുന്നത്. മറ്റു ശക്തമായ മാക്രോ എക്കണോമിക് അടിസ്ഥാന കാര്യങ്ങൾക്ക് പുറമെയാണ് തിരഞ്ഞെടുപ്പ് ഫലവും മോദി ഫാക്ടും വിപണിയെ ബാധിക്കുന്നതെന്ന് വിദഗ്ധർ വ്യക്തമാക്കി. ഇന്ന് രാവിലെയുള്ള റിപ്പോർട്ട് അനുസരിച്ച് വിപണി ആരംഭിച്ചതിൽ തന്നെ സെൻസെക്സ് 0.2% ഉയർന്ന് 75,585 പോയിന്റിലെത്തി. ഇത് എക്കാലത്തെയും ഉയർന്ന സൂചികയായ 75,679-ന് അടുത്താണുള്ളത്. അതുപോലെ NIFTയും അതിന്റെ എക്കാലത്തെയും ഉയർന്ന നിലവാരമായ 23,000 പോയിന്റിൽ തുടരുകയാണ്. പ്രതിവാര കുറിപ്പിൽ NIFT ഉടൻ തന്നെ 23,150 മുതൽ 23,400 ശ്രേണിയിലേക്ക് നീങ്ങുമെന്ന് Religare Broking Limited Research SVP Ajit Mishra പ്രതീക്ഷിക്കുന്നു. എല്ലാ പ്രധാന മേഖലകളും നിലവിലെ കുതിപ്പ് പ്രകടമാണ്. എന്നാൽ ബാങ്കിങ്, IT മേഖലകൾ കൂടുതൽ സാധ്യതകളുണ്ട്. അവരുടെ പങ്കാളിത്തം സൂചികയെ കൂടുതൽ ഉയർച്ചയിലേക്ക് നയിക്കാൻ സാധിക്കുമെന്നും മിശ്ര കൂട്ടിച്ചേർത്തു. ഹ്രസ്വകാല ട്രേഡുകൾക്കായി large cap, large mid cap സ്റ്റോക്കുകൾക്ക് മുൻഗണന നൽകേണ്ടതുണ്ട് എന്ന് സ്റ്റോക്ക് നിർദ്ദിഷ്ട ട്രേഡിംഗ് സമീപനം തുടരാൻ അദ്ദേഹം ശുപാർശയും ചെയ്തു.